മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ കോടമഞ്ഞും തണുപ്പും എല്ലാം അനുഭവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട് നമ്മുടെ കോഴിക്കോട്. നമ്മുടെ സ്വന്തം വണ്ടി എടുത്തുകൊണ്ടും KSRTC ബസ്സിനകത്തും നിങ്ങൾക്ക് വയലടയിലേക്ക് വരാൻ പറ്റും. ഇവിടെ വരുന്ന സമയത്ത് ഇവിടുത്തെ എല്ലാ വൈബും അനുഭവിച്ചുകൊണ്ട് പെർ ഹെഡ് വെറും 800 രൂപയ്ക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു കോട്ടേജുമുണ്ട്. അപ്പോൾ വിട്ടാലോ?
Welcome, welcome, welcome back to my channel.
നമ്മളിപ്പം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിലാണ്. ഇവിടെ നിന്നുമാണ് നമ്മൾ വയലടയിലേക്ക് പോകുന്നത്. രാവിലെ 7 മണിയാവുന്ന സമയത്ത് താമരശ്ശേരിയിൽ നിന്നും എടുക്കുന്ന ബസ്സാണിത്. ഇപ്പം സമയം 7:30ആയി. ആ ഒരു സമയത്താണ് ബാലുശ്ശേരിയിൽ എത്തുന്നത്. നമ്മളിപ്പം പോകുന്നത് ബാലുശ്ശേരിയിൽ നിന്നും താമരശ്ശേരിയിലേക്ക് പോകുന്ന റോഡിലാണ്. ഇവിടെ ഒരു പെട്രോൾ പമ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ നിന്നും ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് കുറുമ്പോയിൽ റോഡിലാണ് നമ്മൾ പോകുന്നത്. പതിവ് പോലെ നമ്മുടെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. 25 രൂപയാണ് ബാലുശ്ശേരിയിൽ നിന്നും വയലടയിലേക്കുള്ള ബസ് ടിക്കറ്റ്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ കണ്ണാടിപ്പോയിലെത്തി. ഇവിടെ നമ്മളൊരു ഹിഡൻ വാട്ടർഫാൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഇൻസ്റ്റയിലാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. Instagram ലിങ്കും അതേപോലെ തന്നെ Facebook ഇൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. മഴക്കാലത്ത് ശരിക്കും യാത്ര ചെയ്യാനേ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. തണുപ്പും കോടമഞ്ഞും പിന്നെ നമ്മൾ ഇന്ന് വരെ കാണാത്ത ഒരുപാട് വാട്ടർഫാളും പിന്നെ പച്ച പുതച്ച് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഏതൊരു സ്ഥലത്തേക്ക് പോയാലും പച്ച മൂടിയ കാഴ്ചകളായിരിക്കും ഈ ഒരു മഴക്കാലത്ത് നമുക്ക് കാണാൻ പറ്റുക. അങ്ങനെ വളരെ കുറച്ച് ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ കുറുമ്പോയിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് കയറ്റം അങ്ങ് തുടങ്ങുകയാണ്. രാവിലെ ബാലുശ്ശേരിയിലേക്ക് വരുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. എന്തായാലും ഇപ്പോൾ മഴയൊന്നുമില്ല. കുറുമ്പോയിൽ നിന്നും വയലടയിലേക്കുള്ള കയറ്റം തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മഴയുടെ കാര്യം പറഞ്ഞപ്പോഴേക്ക് ഇതാ മഴ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും താഴെ ഭാഗത്തേക്ക് ഇതാ വെള്ളച്ചാട്ടം. ഇതേപോലത്തെ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് ഈ ഒരു യാത്രയിൽ മൊത്തം കാണാൻ പറ്റും. പിന്നെ ഇതേപോലത്തെ കുറച്ച് എസ് വളവുകളുമുണ്ട് ഈ ഒരു റൂട്ടിൽ. നിങ്ങൾ കോഴിക്കോട് നിന്നുമാണ് വയലടയിലേക്ക് വരുന്നതെങ്കിൽ 40 കിലോമീറ്ററിനടുത്ത് ദൂരം വരും. അതേപോലെ ബാലുശ്ശേരിയിൽ നിന്നുമാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ 15 കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ വരുന്നുള്ളൂ. ബാലുശ്ശേരിയിൽ നിന്നുമാണ് KSRTC ബസ്സുകൾ പോകുന്നത്. നിങ്ങൾ ഈ ഒരു KSRTC ബസ്സിന് മാത്രം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. പ്രൈവറ്റ് ബസ്സും വയലടയിലേക്ക് പോകുന്നുണ്ട്. അത് ഞാൻ കുറച്ച് മുൻപോട്ടെത്തിയിട്ട് പറഞ്ഞു തരാം.
കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കേ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ ചെറിയൊരു തോടൊഴുകി പോകുന്നത്. ആ ഒരു തോടിൻ്റെ കരയിലൂടെയുള്ള റോട്ടിലൂടെയാണ് നമ്മളിങ്ങനെ മുൻപോട്ട് പോകുന്നത്. മഴക്കാലത്ത് മാത്രം കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണിത്. മൊത്തമായിട്ട് പച്ച മൂടിയ പറമ്പുകളും പിന്നെ ഇതേപോലെ കുത്തിയൊഴുകുന്ന തോടും അതിൻ്റെ കരയിലൂടെയുള്ള നമ്മുടെ KSRTC ബസ്സിനകത്തുള്ള യാത്രയും. ബസ്സിനകത്ത് വരുന്ന സമയത്ത് മുകളിൽ നിന്നും കാഴ്ചകൾ കാണുന്നതുകൊണ്ടേ ഒരുവിധം എല്ലാ ഭംഗിയും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. കാറിനകത്തൊക്കെ വരുന്ന സമയത്ത് ഇത്രത്തോളം വൈഡായിട്ടുള്ളൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റില്ല. ഈ ഒരു KSRTC സാധാരണ കോഴിക്കോട് നിന്നുമായിരുന്നു തുടങ്ങാറുള്ളത്. എന്തായാലും ആളുകളില്ലാത്തതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇപ്പം താമരശ്ശേരിയിൽ നിന്നും 7 മണിക്കാണ് ഈ ഒരു ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മളിതാ വയലടയിലേക്ക് എത്തുകയാണ്. Vayalada എന്ന് പറയുന്നതൊരു വലിയ അങ്ങാടിയോ കാര്യങ്ങളോ ഒന്നുമല്ല. വളരെ കുറച്ച് ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഈ ഒരു വയലടയിലെ ഒരുപാട് ആളുകൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ പഴയ കാലത്തേക്ക് പോവും. ഇവിടുത്തെ കടകളും അതോടൊപ്പം ഇവിടുത്തെ ബസ് സ്റ്റോപ്പും ഈ ഒരു അങ്ങാടിയും ഒക്കെ അതേപോലെ തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ വന്നിട്ടുള്ള ബസ് ദാ തിരിച്ചു പോവാണ്. ഇത് നേരെ പോകുന്നത് കോഴിക്കോടേക്കാണ്. ഇനി ഈ ഒരു ബസ് തിരിച്ച് വയലടയിലെത്തുന്നതേ വൈകുന്നേരം 5:30 മണിക്കാണ്. ഇവിടെ നിന്നും രാവിലത്തെ ചായ കുടിച്ചു. അതേപോലെ തന്നെ ഇതാണ് vayalada ALP school. ഇവിടെ കുറച്ച് കുട്ടികൾ മാത്രമേ പഠിക്കാനുള്ളൂ. ഈ ഒരു സ്കൂളിൻ്റെ തൊട്ട് മുൻപിൽ കാണുന്ന ആ ഒരു റൂട്ടിനാണ് നമുക്ക് വ്യൂ പോയിന്റിലേക്ക് പോകേണ്ടത്.
Vayalada അങ്ങാടിന്നേ കുറച്ച് ദൂരം മുകളിലേക്ക് നടക്കാനുണ്ട്. നമ്മൾ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരികയാണെങ്കിൽ മുകൾ ഭാഗം വരെ നമുക്ക് പോകാൻ പറ്റും. ബസ്സിന് വരുന്ന സമയത്ത് ഇതേപോലെ നടക്കണം.
മഴക്കാലമായതുകൊണ്ട് ഇതേപോലത്തെ വാട്ടർഫാളും കാണാൻ പറ്റും. കുറച്ചു ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഓഫ് റോഡാണ്. ഇവിടെ നമുക്ക് ബൈക്കും കാര്യങ്ങളും ഒക്കെ വെക്കാനുള്ളൊരു സ്ഥലമുണ്ട്. മുകളിലേക്ക് വരുന്ന സമയത്തും ഇവിടെ കടകളൊക്കെ ഉണ്ട്. എന്തായാലും രാവിലെ ആയതുകൊണ്ടായിരിക്കും ഇപ്പം ഓപ്പണല്ല. ഇവിടെയും നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത്യാവശ്യം വണ്ടിയൊക്കെ കയറിയിട്ട് പോരും. വലിയ ഓഫ് റോഡോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇവിടുന്ന് റൈറ്റിലേക്കാണ് നമുക്കിനി പോകേണ്ടത്. ഇവിടെ നമുക്കൊരു ചെറിയ കവാടവും കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റും.
ഇതേപോലത്തെ സ്റ്റെപ്പുകളാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല പോലെ ചളിയും വെള്ളവും ഒക്കെയുണ്ട്. ഇതിലെ കുറച്ച് മുകളിലേക്ക് നടക്കാനുണ്ട് കേട്ടോ. എന്തായാലും പോകുന്ന വഴിയിലെല്ലാം ഫോറസ്റ്റിൻ്റെ ഇതേപോലത്തെ മാർക്കിങ് നമുക്ക് കാണാൻ പറ്റും. പോകുന്ന വഴിയിലെല്ലാം നല്ല പോലെ ചളിയായിട്ട് കിടക്കുകയാണ്. ഈ ഒരു പാറയുടെ മുകളിലൂടെയൊക്കെ കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് മുകളിലേക്ക് ഇതേപോലത്തെ വഴിയാണ്. ഇതേപോലത്തെ പാറയും വഴിയും ഒക്കെയാണ് മുകളിലേക്ക്.
ഇത് തന്നെയല്ലേ വഴി? തെറ്റിയോ? മരമൊക്കെ വീണ് കിടക്കുക.
ഒരു ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്ന സ്ഥലങ്ങളാണ്. ഈ ഒരു പാറയുടെ മുകളിലേക്ക് കയറിയാൽ നമ്മൾ വ്യൂ പോയിന്റിലെത്തും. ഇതേപോലത്തെ പാറയാണ്. എന്തായാലും ഇവിടെ ഇപ്പോൾ ഇതേപോലത്തെ വ്യൂ പോയിന്റും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അപകട സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ നിന്നും താഴോട്ട് എത്രത്തോളം ആഴമുണ്ട് എന്ന് നമുക്ക് പറയാൻ പോലും പറ്റത്തില്ല. മഴ മാറി നിൽക്കുന്നതുകൊണ്ട് കണ്ണെത്താ ദൂരത്തോളം മലനിരകളും പിന്നെ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു പ്രധാന വ്യൂ. kakkayam ഡാമിൻ്റെ റിസർവയറാണ് ആ കാണുന്നത്. ഇത് നിങ്ങൾ എല്ലാ സമയത്തും കാണണം എന്നില്ല, ചിലപ്പോഴൊക്കെ കോടമഞ്ഞ് വന്നങ്ങ് മൂടും. നമ്മളിപ്പം നിൽക്കുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 2000 അടി ഉയരത്തിലാണ്. നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വരുന്ന സമയത്ത് സേഫായിട്ട് നിന്നുകൊണ്ട് വ്യൂ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും നല്ല കാര്യമായി. നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടി ഇതേപോലെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടായിരിക്കും ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറും വരുന്നുണ്ട്. ഇപ്പം ടിക്കറ്റും കാര്യങ്ങളും ഒന്നുമില്ല. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞ് നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ ടിക്കറ്റ് കൊടുത്ത് കയറേണ്ടി വരും. Vayalada viewpoint നിങ്ങൾ എവിടെ സെർച്ച് ചെയ്താലും കാണാൻ പറ്റുന്ന ഒരു പാറയാണിത്. അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കലാണ് ഇവിടുത്തെ ഒരു മെയിൻ. മലബാറിൻ്റെ ഗവി എന്നും ഇവിടെ അറിയപ്പെടുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാലേ വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും നിങ്ങൾക്ക് കോടമഞ്ഞും തണുപ്പും എല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഇവിടെ വരുന്ന സമയത്ത് ഈ ഒരു പാറയുടെ മുകളിലൊന്ന് കയറി നോക്കണ്ടേ.
ഇവിടുന്ന് താഴോട്ട് നോക്കുന്ന സമയത്ത് കണ്ണെത്താ ദൂരത്തോളം ഇതേപോലെ കാഴ്ചകളിങ്ങനെ കാണാൻ പറ്റും. മഴക്കാലത്താണെങ്കിലും ഈ ഒരു പാറയുടെ മുകളിൽ നിന്നും നമ്മൾ തെന്നി വീഴാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇവിടുത്തെ പാറകളെല്ലാം ഇതേപോലെ മുള്ള് പോലെയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു പാറയ്ക്ക് മുള്ളംപാറ View Point എന്ന് പേര് വന്നതും. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. കുറച്ച് മുകളിൽ നിന്നും നോക്കുന്ന സമയത്ത് ഇതേപോലെയാണ് നമുക്ക് കാണാൻ പറ്റുക. വയലടയിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു വ്യൂ പോയിന്റും അതോടൊപ്പം തന്നെ കുറച്ച് താഴെ ഭാഗത്തേക്ക് പോയിട്ട് നമുക്ക് വേറെ ഒരു വ്യൂ പോയിന്റും കാണാനുണ്ട്. ആ കാണുന്ന റോഡ് കണ്ടോ, അതിൽ നമുക്ക് താഴെ ഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഉച്ച സമയത്ത് ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. രാവിലെ വരുന്ന സമയത്ത് മൊത്തമായിട്ട് കോടമഞ്ഞ് പുതച്ച കാഴ്ചകളും വൈകുന്നേരമാണെങ്കിൽ സൺസെറ്റും ഇവിടുത്തെ ഭംഗിയും എല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് തോണിക്കടവും അതോടൊപ്പം തന്നെ കരിയാത്തം പാറയും ഒക്കെ നമുക്കിവിടുന്ന് കാണാൻ പറ്റും. ഇതേപോലെ മലകൾക്കിടയിൽ വെള്ളം നിറച്ചു വെച്ചിട്ടുള്ള കാഴ്ചകൾ നമുക്കിവിടുന്ന് ആസ്വദിക്കാൻ പറ്റും. നമ്മൾ വന്നിട്ടുള്ളത് ആ ഒരു പാറയുടെ മുകളിൽ നിന്നുമാണ്. കണ്ടോ, അതിൻ്റെ മുകളിലൊക്കെ ആളുകൾ നിൽക്കുന്നത്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കലാണ് ഇവിടുത്തെ മെയിൻ. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റും. വ്യൂ പോയിന്റിലേക്ക് മുകളിലേക്ക് വണ്ടി എടുത്ത് വരാൻ പറ്റുന്ന ആ ഒരു റൂട്ടിലാണ് നമ്മളിപ്പം താഴോട്ട് പോകുന്നത്. ഇതാണ് ഞാൻ ഓഫ് റോഡ് എന്ന് പറഞ്ഞത്. വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ നടക്കാനാവാത്ത ആളുകളൊക്കെ ആണെങ്കിൽ വയലടയിൽ നിന്നും ജീപ്പിനകത്തും നിങ്ങൾക്ക് ഈ ഒരു വ്യൂ പോയിന്റിൻ്റെ മുകളിലേക്ക് വരാൻ പറ്റും. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്ക് ഈ ഒരു കാടിനുള്ളിലൂടെ ഇവിടെ നമുക്കൊരു പാറ കാണാനുണ്ട്. ഇവിടേക്ക് ശരിക്ക് എൻട്രിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ ഒരു റൂട്ടിൽ പോകുന്ന സമയത്ത് ഇത് കാണാതെ നിങ്ങൾ പോകരുത്. ഇത് അത്യാവശ്യം വലിയൊരു പാറയാണ്. ഇത് കാണുന്ന സമയത്തെ ഇതെങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അതേപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് മൊത്തമായിട്ട് വള്ളിയെല്ലാം കയറിയിട്ട് കിടക്കുകയാണ്. ഈ റൂട്ടിൽ പോകുന്ന സമയത്ത് ഈ കാഴ്ചകൾ കാണാം, അങ്ങ് പോവാം. ഈ ഒരു പാറയുടെ മുകളിലേക്കൊന്നും വലിഞ്ഞു കയറാൻ വേണ്ടി നിൽക്കണ്ട. കുറച്ച് താഴോട്ടിറങ്ങുമ്പോഴേക്കും ഈ കാണുന്ന വീടുകളെല്ലാം ഇവിടുത്തെ ട്രൈബൽസിൻ്റെതാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ നമ്മൾ ഈ ഒരു റൂട്ടിൽ തന്നെ പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്തെ ഇവിടുത്തെ ട്രൈബൽസ് താമസിച്ചിട്ടുള്ള പഴയ വീടും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. വീണ്ടും നമുക്കൊരു പാറ കാണാൻ പറ്റും. ഒരു യമണ്ടൻ പാറ തന്നെയാണ്. അതിങ്ങനെ റോഡിലേക്ക് കിടക്കുകയാണ്. അതിൻ്റെ താഴെ ഭാഗത്ത് ഇതേപോലെ കുത്തിയൊഴുകി പോകുന്ന തോടും നമുക്ക് കാണാൻ പറ്റും.
മുള്ളമ്പാറ വ്യൂ പോയിന്റിലൊക്കെ പോയിട്ടേ നമ്മൾ തിരിച്ചു വരികയാണ്. ഈ റൂട്ടിൽ നമുക്ക് വേണമെങ്കിൽ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് വരാൻ പറ്റും. പക്ഷേ വരുന്ന സമയത്ത് കുറച്ച് മുകളിലേക്ക് എത്തുന്ന സമയത്ത് ഓഫ് റോഡാണ്, വണ്ടി പോകാൻ പ്രയാസമായിരിക്കും.
ഈ റോഡിൽ താഴോട്ട് നമുക്ക് ഏകദേശം 1 കിലോമീറ്ററിനടുത്ത് ദൂരമാണ് നടക്കാനുള്ളത്. കുറച്ച് മുൻപോട്ട് വരുന്ന സമയത്തെ ഇതേപോലെ ഒരു മെയിൻ റോഡ് വരും. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ നമുക്കിവിടെ ഒരു ഫാമിലി പാർക്കും അതോടൊപ്പം ഒരു വ്യൂ പോയിന്റും ഉണ്ട്. vayalada എന്ന് പറയുന്ന സ്ഥലം പനങ്ങാട് പഞ്ചായത്തിലാണ്. നമ്മളിതാ ഇവിടുന്ന് അങ്ങോട്ടേ കൂരാച്ചുണ്ട് പഞ്ചായത്തിലേക്ക് കടക്കുകയാണ്.
ഇവിടെ ഫാമിലി പാർക്കിലിടുന്നു. ആ, നിങ്ങളിവിടെയല്ലേ? ആ ഓ, ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടിട്ട് അത്ഭുതപ്പെടുക. കാരണം ഇങ്ങനെ ആരും നടക്കാറില്ല ഇതിലെങ്ങനെ. എല്ലാവരും സ്വന്തം വണ്ടി എടുത്തിട്ട് വന്നിട്ട് എല്ലാ സ്ഥലങ്ങളിലും പോകാറാണ് പതിവ്.
ഇവിടുന്ന് കുറച്ചു ദൂരം മുൻപോട്ട് പോയാലേ വ്യൂ പോയിന്റിൻ്റെ എൻട്രൻസ് വരും. അതിൻ്റെ തൊട്ട് മുൻപിലായിട്ട് ഇതാ ഈ ഒരു കോട്ടേജ് വരുന്നുണ്ട്. ഇതെന്താണ് കാണിക്കുന്നതെന്ന് വെച്ചാലേ ഈ ഒരു വയലടയിലെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. അതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പെർ ഹെഡ് വെറും 800 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോട്ടേജിനകത്ത് സ്റ്റേ ചെയ്യാൻ പറ്റും. ഇതിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് ഇതേപോലെ രണ്ട് തട്ടുകളായിട്ടുള്ള കോട്ടേജ്, അതിൻ്റെ താഴെ ഭാഗത്തും മുകളിലും റൂമുകളുണ്ട്. ഇവിടെ നിന്നും താഴോട്ട് നോക്കുന്ന സമയത്തെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള റിസർവയറും അതോടൊപ്പം തന്നെ ഇതാണ് ഇവിടുത്തെ ഒരു പ്രധാന സംഭവം, ഇവിടുത്തെ പൂള്. ഇതൊരു നാച്ചുറൽ പൂളാണ്. മുകളിൽ നിന്ന് വരുന്ന വെള്ളം കെട്ടി നിർത്തിയിട്ട് ഇതേപോലെ പൂളാക്കിയിട്ട് മാറ്റിയിട്ടുള്ളതാണ്. ഇവിടുത്തെ താമസവും ഈ ഒരു പൂളും ക്യാമ്പ് ഫയറും പിന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ നമുക്കിവിടെ കിച്ചണും ഉണ്ട്. കുറച്ച് മുകളിലേക്ക് പോയാൽ ഇതേപോലെ രണ്ട് കോട്ടേജുകളുമുണ്ട്. ഇവിടുത്തെ പ്രൈവസിയാണ് മെയിൻ. നമ്മൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് വീടുകളോ അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇവിടെയില്ല. നമ്മൾ ഫാമിലിയായിട്ട് വരുന്ന സമയത്തും ഫ്രണ്ട്സായിട്ടൊക്കെ വരുന്ന സമയത്തും അതോടൊപ്പം കപ്പിളായിട്ട് വരുവാണെങ്കിലും നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഒരു ആംബിയൻസിൽ സേഫായിട്ട് നമുക്ക് താമസിക്കാൻ പറ്റുന്നൊരു കോട്ടേജാണിത്. നിങ്ങളിവിടെ വരുന്ന സമയത്ത് താമസിക്കാനോ ഇല്ലെങ്കിൽ വരുന്ന സമയത്തൊന്ന് ഫ്രഷപ്പ് ആവാനൊക്കെ റൂമുകൾ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ രണ്ടാമത്തെ വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു ഫാമിലി പാർക്കുണ്ട്. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. ഇവിടെ 50 രൂപ ടിക്കറ്റ് ഉണ്ട്. ഇതേപോലത്തെ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ ഇവിടുത്തെറ്റം നമുക്ക് വരാൻ പറ്റും. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നടന്ന് തന്നെ പോകണം. സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് വരുന്ന സമയത്ത് ഇതേപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതേപോലെയാണ് ഇവിടുത്തെ ഒരു View Point. ഇന്നെന്തായാലും തെളിഞ്ഞ കാലാവസ്ഥയാണ്, അതുകൊണ്ട് ഇതേപോലത്തെ വ്യൂ നമുക്കിവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു റിസർവയറിൻ്റെ ഭാഗം തന്നെയാണ് കാണുന്നത്. ആ ഒരു ഭാഗത്ത് നോക്കി മൊത്തമായിട്ട് കോട മൂടിയിട്ട് വരുന്നുണ്ട്. ചില സമയങ്ങളിൽ ഇവിടുന്ന് താഴെ ഭാഗത്തേക്ക് കാണാൻ പറ്റാത്ത അത്രയ്ക്കും കോടമഞ്ഞായിരിക്കും. ഇതുണ്ടോ, ആ ഒരു ഭാഗത്തൊക്കെ കോടമഞ്ഞ് മൂടി മൂടി വരിക. ഇതാ വരുന്നു. പെട്ടെന്ന് തന്നെ ഇവിടെ എത്തുന്നാ തോന്നുന്നത്. എന്തായാലും നമ്മൾ വന്ന സമയത്തെ നമുക്ക് വൈഡായിട്ടുള്ളൊരു വ്യൂ കാണാൻ പറ്റി. അതേപോലെ തന്നെ ഇതേപോലെ കോടമഞ്ഞ് വരുന്നൊരു വ്യൂവും നമുക്ക് കിട്ടി. എന്ത് ഭംഗിയാണല്ലേ, നല്ല തണുത്ത കാറ്റുണ്ട് ഇവിടെ.
മൊത്തമായിട്ട് കുടമഞ്ഞിട്ടോ. പക്ഷേ നല്ലൊരു കാറ്റടിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒരു മഴ പെയ്താൽ മതി, അപ്പോഴേക്കും മൊത്തമായിട്ട് ഇതേപോലെ ക്ലിയർ ആവും. ആ ഒരു ഭാഗമാണ് കക്കയത്തേക്ക് പോകുന്ന വഴിക്ക് തോണിക്കടവില്ലേ, അതൊക്കെ വരുന്നതാണ് ആ കാണുന്നത്. ഈ ഒരു വ്യൂ പോയിന്റിൽ വന്ന് നിൽക്കുന്ന സമയത്തെ നല്ല ഭംഗിയുള്ള കാഴ്ചകളും നല്ല തണുത്ത കാലാവസ്ഥയും ഒക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇത് കണ്ടോ, അതിൻ്റെ മുകളിൽ മൊത്തമായിട്ട് കോടമഞ്ഞ്. മഴക്കാലത്ത് മാത്രമല്ല ഏതൊരു സമയത്ത് വന്നാലും ഇതേപോലത്തെ ഒരു വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.
നമുക്ക് ഈ ഒരു വയലടയിലേക്ക് രണ്ട് റൂട്ടിലൂടെ വരാൻ പറ്റും. ബാലുശ്ശേരിയിൽ നിന്നും കുറുമ്പോയിൽ വഴി നമ്മൾ വന്ന പോലെ ഇങ്ങോട്ട് വരാൻ പറ്റും. അതേപോലെ തന്നെ താമരശ്ശേരിയിൽ നിന്ന് വരുവാണെങ്കിൽ എസ്റ്റേറ്റ് മുക്ക്, Thalayad അങ്ങനെയും ഇങ്ങോട്ട് വരാൻ പറ്റും. Thalayad നിന്നും വയലടയിലേക്ക് ആനപ്പാറ എന്ന് പറയുന്നൊരു ബസ് സർവീസ് നടത്തുന്നുണ്ട്. ഈ രണ്ട് റൂട്ടിലൂടെയും നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി എടുത്തുകൊണ്ടും വരാൻ പറ്റും. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ച് നമ്മളിതാ ഈ ഒരു ബസ്സിനകത്താണ് പോകുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആനപ്പാറ എന്ന് പറയുന്ന ബസ്. ഇത് നേരെ പോകുന്നത് തലയാടേക്കാണ്. Thalayad നിന്നും മുകളിലേക്ക് വരുന്ന സമയത്തായാലും ഇതേപോലെ ചുരം പോലത്തെ റോഡുകൾ കയറിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. നമ്മൾ രണ്ട് റൂട്ടിൽ വയലടയിലേക്ക് വരികയാണെങ്കിലും ഭംഗിയുള്ള കാഴ്ചകളും ഇതേപോലത്തെ ചുരം പോലത്തെ റോഡുകളും കുത്തനെയുള്ള കയറ്റങ്ങളും ഒക്കെ കയറിയിട്ട് വേണം മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ തലയാടിലെത്തി. ഇവിടെ നിന്നും ബാലുശ്ശേരിയിലേക്ക് പോകുന്ന ഈ ഒരു ബസ്സിനകത്താണ് പോകുന്നത്. ഇത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.